ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara. പ്രസിദ്ധമായ കാളിയറോഡ് നേർച്ചയ്ക്ക് പ്രൗഢഗംഭീരമായ കൊടിയേറ്റം.
ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മഹത്തായ കൊടിയേറ്റ് കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നതിനുള്ള ഈ ആഘോഷം കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിയാളും അങ്കണത്തിൽ പ്രവേശിച്ചതിന് ശേഷം കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജനാബ് രാജേഷ് ഖാൻ ഈ കൊടിയേറ്റ് കാളിയറോഡ് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള കൊടിയേറ്റ് കർമ്മങ്ങൾ അല്പസമയത്തിനകം ഇവിടെ നടക്കുന്നതാണ്. പള്ളിയിൽ ഉസ്താദ് സുലൈമാൻ ദാരിമി അവരുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജനാബ് രാജേഷ് ഖാൻ ഈ മഹത്തായ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നതാണ്.
പ്രസിദ്ധമായ കാളിയറോഡ് നേർച്ചയുടെ കൊടിയേറ്റ ചടങ്ങ് പള്ളി അങ്കണത്തിൽ വെച്ച് നടന്നു. മഹലിലെ ഖത്തീബ്മാരുടെയും ഉസ്താദുമാരുടെയും കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയുടെയും സാന്നിധ്യത്തിൽ കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജനാബ് KM Rajesh Khan കൊടിയേറ്റ ചടങ്ങ് നിർവഹിച്ചു.
وبهم وبعلومهم في الدارين. اللهم وبهم وبحقهم يسر أسيرنا وسهل أمورنا وبارك لنا فيما أعطيتنا، خاصة اللهم بارك لنا في حملنا هذا بركة تامة كما باركت على عبادك الصالحين. ربنا عليك توكلنا وإليك أنبنا وإليك المصير. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. ربنا يسر لنا أمورنا وأمور من حضر هاهنا. اللهم حصل مرادنا ومراد من حضر هاهنا. اللهم اشفي أمراضنا وأمراض من حضر هاهنا يا شافي الأمراض. اللهم بارك لنا في أمرنا هذا بركة تامة كما باركت على عبادك الصالحين. اللهم سلمنا وسلم أهلنا وأولادنا من كل آفات الدارين وارزقنا وإياهم سعادات الدارين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
ബഹുമാനപ്പെട്ടവരെ, ജുമാഅത്തിന്റെ പൊതുകൊടിയേറ്റ കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. ജുമാഅത്തിന്റെ പ്രസിഡന്റ് രാജേഷ് ഖാൻ അവർ പൊതു കൊടി ഉയർത്തുകയാണ്. ഈ 3 ദിവസം മുമ്പേയുള്ള പൊതു കൊടി ഉയർത്തൽ അദ്ദേഹം ഈ മഹല്ലത്തിന് വേണ്ടി, ജുമാഅത്തിന് വേണ്ടി നടത്തുകയാണ്. തുടങ്ങാല്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു
തുടർന്ന് അന്നദാനം നടന്നു. ഫെബ്രുവരി 22, 23, 24 വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. Secretary KI Abdul Azeez, treasurer VS Kasim Haji, vice president PS Moideenkutty, joint secretary PP Rasheed എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
أجمعين، أما بعد. കാളിറോഡ് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ശൈഖ് അബ്ദുറഹിമാൻ വലിയുല്ലാഹിയുടെ പേരിൽ എല്ലാ വർഷവും കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി ഇവിടെ നടത്തി വരുന്ന ഈ വർഷത്തെ നേർച്ച അൽഹംദുലില്ലാ ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. സർവ മതസ്ഥരുടെയും ആശാകേന്ദ്രമായ ആഗ്രഹ സഫലീകരണത്തിൻ്റെയും രോഗശമനത്തിനും മറ്റുമായി നാനാ മതവിശ്വാസികളും ഇവിടെ സംഗമിക്കുന്ന ഈ പ്രദേശത്ത് ഈ മഹാന്റെ പേരിൽ ഇവിടെയുള്ള ഇതിൻ്റെ പരിപാലന കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി പല നല്ല പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ട്. കൂട്ടത്തിൽ എല്ലാ വർഷവും നടത്തി വരുന്ന നേർച്ച ഇന്ന് കൊടിയേറ്റത്തോടുകൂടി തുടക്കം കുറിച്ചിരിക്കുന്നു. വരുന്ന 3 ദിവസങ്ങളിൽ വളരെ വിപുലമായ അന്നദാനത്തോടുകൂടെ കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി നടത്തുന്ന ഈ പരിപാടിയിൽ എല്ലാവരും തികഞ്ഞ സമാധാനത്തോടെ സന്തോഷത്തോടെ പങ്കുകൊള്ളണമെന്ന് ആവശ്യപ്പെടുന്നതോടൊപ്പം കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി 3 ദിവസമായി നടത്തപ്പെടുന്ന ഈ പരിപാടിയോട് എല്ലാ അർത്ഥത്തിലും ഈ നേർച്ചയോട് അന്നദാനത്തോട് എല്ലാ അർത്ഥത്തിലും സഹായിച്ച സഹകരിച്ച മുഴുവൻ ആളുകൾക്കും കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി ഒരായിരം ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. സർവശക്തനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിപാടി, ഈ നേർച്ച എല്ലാ വർഷവും നടത്തുന്ന പോലെ ഭംഗിയായി നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അവസരം നൽകട്ടെ. നല്ല പ്രവർത്തനമാവട്ടെ സർവശക്തൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്ന് കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
CCV news, Chelakkara.